നിന്ന് തടഞ്ഞു നിർത്തുന്നതിന്റെ ഒന്നാമത്തെ നേതാവായി, അല്ലെങ്കിൽ എന്താ പറയാ, അതിന്റെ ഒരു പോയിന്റായി നിൽക്കുന്നത് അജിത് കുമാറാണ്. അത് കേരളത്തിലെ ജനങ്ങൾക്കറിയാലോ. BJPയെ സംബന്ധിച്ച് വലിയൊരു നല്ല കച്ചവടമാണ്, ലാഭകരമായ കച്ചവടമാണ്. ഈ പറയുന്ന തൃശ്ശൂരിൽ ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ അജിത് കുമാറിനാണ് സാധിച്ചിട്ടുള്ളത്. ഇനി കേരളത്തിന്റെ നിയമസഭയിൽ വീണ്ടും ഒരു സീറ്റ് കൊടുക്കാൻ പോവാണ്, പാലക്കാട്. പാലക്കാട് ഈ വിഷയം നിങ്ങളതിൽ പരിശോധിക്കേണ്ടത്, ഷാഫി പറമ്പിന് കിട്ടിയ വോട്ട് 554,079 വോട്ടാണ് എന്ന് പറഞ്ഞാൽ 38.6%. ഇ ശ്രീധരൻ BJPയുടെ സ്ഥാനാർത്ഥി 50,220 വോട്ട് എന്ന് പറഞ്ഞാൽ 35.34. അപ്പോൾ ആകെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 3000-ത്തിനടുത്ത് വോട്ടാണ്. 2.72% വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. പ്രമോദന് കിട്ടിയത് 36,430 ഏത് CPMന്റെ. BJPയെക്കാളും 14,787 വോട്ടിന് താഴെയാണ് BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രമോദ്. അപ്പോ എന്താ ഇതിൽ മനസ്സിലാക്കേണ്ടത്? 2000 വോട്ട് ഈ പറയുന്ന BJPയിൽ നിന്ന്, CPMൽ നിന്ന് BJPയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയാൽ അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, വരാൻ പോകുന്ന സ്ഥാനാർത്ഥി തോൽക്കും. ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2000 വോട്ട് എന്താ? ഒന്നുമല്ല. ഏകദേശം 200 ബൂത്ത് ഉണ്ടാവും അവിടെ ആവറേജ്. 200 ബൂത്തിൽ 10 വോട്ട് മറിഞ്ഞാൽ മതി. 10 വോട്ട് മറിഞ്ഞാൽ BJPക്ക് സ്ഥാനാർത്ഥിയായി. ഇപ്പൊ തന്നെ നിങ്ങൾ സ്ഥാനാർത്ഥി നിർണയം ഒന്ന് പരിശോധിച്ച് നോക്കൂ CPMന്റെ.
ADGPയുടെ സ്ഥാനമാറ്റം തിരികെ വാർത്തയിലേക്ക്. MR Ajith കുമാറിനെതിരായ നടപടി ഒഴിവാക്കിയത് DGP നൽകിയ റിപ്പോർട്ടിലെ ഗുരുതര പരാമർശം അവഗണിച്ച. RSS കൂടിക്കാഴ്ചയിൽ ഗുരുതര പരാമർശങ്ങൾ DGPയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിലും സ്ഥാനമാറ്റം മാത്രമാക്കി ഒതുക്കി. DGPയുടെ അഭിപ്രായവും തേടിയില്ല. DGP പദവി ഉൾപ്പെടെയുള്ള നേട്ടങ്ങളാണ് കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമെന്ന സംശയമെന്നും DGPയുടെ റിപ്പോർട്ടിലുണ്ട്. അതേസമയം നിയമസഭാ സമ്മേളനം നടക്കുന്നതിൽ ക്രമസമാധാന ചുമതലയുള്ള ADGPയായി നിയമിക്കപ്പെട്ട മനോജ് എബ്രഹാം ഉടൻ ഇന്റലിജൻസ് ഒഴിയില്ല. VV Vinod ചേരുന്നു വിവരങ്ങളുമായി. വിനോദ്, വലിയ പരാമർശങ്ങൾ, വിമർശനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു സ്ഥാനമാറ്റം മാത്രമാക്കി ഒതുക്കി, ഒരു സേഫായി അങ്ങ് മാറ്റി, വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ അങ്ങനെയാണ്, സേഫായി അങ്ങ് മാറ്റി അജിത് കുമാറിനെ എന്നാണ് വലിയ വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നടക്കം ഉയരുന്നത്. ഏറ്റവും പ്രധാനമായി RSS കൂടിക്കാഴ്ചയിലടക്കം ഗുരുതര പരാമർശങ്ങൾ DGPയുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നുവെങ്കിലും അതെന്ത് എന്ന് പറയുന്നില്ല. ഒരു സ്ഥാനമാറ്റം മാത്രമാക്കി ഒതുക്കി എന്നുള്ള വിമർശനം വലിയ തരത്തിൽ ഉയരുന്നു. എന്തൊക്കെയാണ് പ്രധാനമായും അറിയാൻ സാധിച്ചത്?
ഭവ്യ, ഇപ്പോഴത്തെ നടപടി പോലും വിവാദമാവുകയാണ്. കാരണം MR Ajith കുമാറിനെതിരെയുള്ള പരാമർശങ്ങൾ, അത് DGPയുടെ റിപ്പോർട്ടിൽ ഉള്ളത് ഈ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച, അത് എന്തിനു വേണ്ടി എന്നത് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്വകാര്യ സന്ദർശനമായിരുന്നു എന്ന് MR Ajith Kumar പറയുമ്പോഴും അത് എന്ത് കാര്യത്തിനായിരുന്നു, ഏത് കാര്യമാണ് ചർച്ച ചെയ്തത് തുടങ്ങിയ വിഷയങ്ങളിൽ അവ്യക്തത നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, സർവീസ് ചട്ട ലംഘനവുമാണ് ഈ തരത്തിൽ ഒരു IPS ഉദ്യോഗസ്ഥൻ സ്വകാര്യമായി ഒരു സംഘടനയുടെ നേതാക്കളെ, പ്രധാനപ്പെട്ട നേതാക്കളെ കാണുക എന്നത് സർവീസ് ചട്ട ലംഘനമായും വിലയിരുത്തപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് ഒരു സ്ഥലം മാറ്റം അല്ലെങ്കിൽ ലോ ആൻഡ് ഓർഡർ ADGP തസ്തികയിൽ നിന്ന് മാറ്റിക്കൊണ്ടുള്ള സാധാരണ ഒരു നടപടിയായി മാറുന്നു. മറിച്ച് കൂടുതൽ നടപടിയോ ഈ ഉത്തരവിൽ തന്നെ കാര്യങ്ങൾ എന്തിനു വേണ്ടി അല്ലെങ്കിൽ എന്തിന് ഈ സ്ഥലമാറ്റം എന്ന കാര്യമോ വ്യക്തമാക്കുന്നില്ല. സാധാരണ നിലയിൽ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി ഉണ്ടായാൽ, ഇങ്ങനെ അന്വേഷണ റിപ്പോർട്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടായാൽ അത് എന്ത് കാരണം കൊണ്ടാണെന്നത് ഈ ഉത്തരവിൽ വ്യക്തമാക്കും. പക്ഷേ MR Ajith കുമാറിന്റെ സ്ഥാനമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ബറ്റാലിയൻ ADGP സ്ഥാനത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അത് നേരത്തെ തന്നെ ഉണ്ടായിരുന്ന അധിക ചുമതലയാണ്, അവിടേക്ക് മാറ്റുന്നു എന്ന് മാത്രമാണ്. മനോജ് അബ്രഹാമിനെ ലോ ആൻഡ് ഓർഡർ ADGP ആക്കി മാറ്റി നിയമിക്കുകയും ചെയ്യുന്നു. ഇതിനപ്പുറത്തേക്ക് ആ റിപ്പോർട്ടിൽ പോലും ADGP ചെയ്ത തെറ്റെന്താണ്, അല്ലെങ്കിൽ ഏത് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുടങ്ങിയ കാര്യങ്ങളൊന്നും തന്നെ ഈ ഉത്തരവിൽ പറയുന്നില്ല എന്നത് തന്നെയാണ്. അതായത് ADGP MR Ajith കുമാറിനെ പരമാവധി ഡാമേജ് ഉണ്ടാകാത്ത തരത്തിൽ സംരക്ഷിക്കുന്നു എന്നത് തന്നെയാണ്. തീരെ ഗത്യന്തരമില്ലാത്തത് കൊണ്ട് മാത്രം സ്ഥലമാറ്റത്തിലേക്ക് കാര്യങ്ങൾ എത്തി. അതിനപ്പുറത്തേക്ക് ഒരു നടപടി ഉണ്ടാകുമോ എന്നതും വ്യക്തമല്ല. ഇപ്പോൾ ത്രിതല അന്വേഷണം
അത്തരത്തിൽ തന്നെയാണ് വിനോദ്, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനെ നോവിക്കാതെ അങ്ങ് മാറ്റി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിലയിരുത്താമെന്ന് തോന്നുന്നു. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനമായി വിനോദ് പറഞ്ഞതുപോലെ എന്തിനു മാറ്റി, എന്ത് നടപടി, എന്ത് കാര്യത്തിനാണ് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് മാറ്റുന്നത് എന്ന് പോലും ആ ഉത്തരവിൽ പറഞ്ഞിട്ടില്ല എന്നത് വളരെ പ്രധാനമാണ്. നോവിക്കാതെ മാറ്റുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ വിലയിരുത്തണമോ? അതായത് 2.5 മാസത്തിന് ശേഷം തിരിച്ച് ക്രമസമാധാന ചുമതലയിലേക്ക് തന്നെ അജിത് കുമാറിന് വരാനുള്ള കളമാണ് ഒരുങ്ങുന്നത് എന്ന് വിലയിരുത്താൻ സാധിക്കുമോ ഈ ഘട്ടത്തിൽ?
തീർച്ചയായും MR Ajith കുമാറിന് ഇനി എന്ത് നടപടി വരും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവീസ് ജീവിതത്തിൽ ഇനി എന്താണ് എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. കാരണം ഇതുവരെ എന്തിനു വേണ്ടി മാറ്റി എന്ന ഒരു കാര്യം സർക്കാർ വിശദീകരിക്കുന്നില്ല, ഈ ഉത്തരവിൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ എന്തെങ്കിലും നടപടി ഉടനെ അജിത് കുമാറിന് എതിരെ വരുമെന്ന് കരുതുക വയ്യ. നേരത്തെ വിജിലൻസിന്റെ തലപ്പത്ത് നിന്ന് മാറേണ്ടി വന്ന സാഹചര്യമുണ്ട്. അന്ന് സരിത്തിന്റെ ഫോൺ പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ടാണ്, സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട്. അതിന് പിന്നാലെ ഈ വിജിലൻസ് തലപ്പത്ത് നിന്ന് MR Ajith കുമാറിനെ മാറ്റിയെങ്കിലും 3 മാസം കഴിയുമ്പോഴേക്കും അദ്ദേഹം അതിശക്തമായ പോസ്റ്റിലേക്ക് വരികയാണ്. ലോ ആൻഡ് ഓർഡർ ADGP എന്ന ശക്തമായ കസേരയിലേക്കാണ് അജിത് കുമാർ തിരിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന് പ്രിയപ്പെട്ട, മുഖ്യമന്ത്രിക്ക് പ്രിയപ്പെട്ട അജിത് കുമാർ ഇനി ഏത് തസ്തികയിൽ കുറച്ചു കാലം കഴിഞ്ഞ് വരും എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായിരുന്നാലും ഇപ്പോൾ അജിത് കുമാറിനെ ഈ ഘട്ടത്തിൽ പോലും സംരക്ഷിക്കുന്ന ഒരു നിലയാണ്. LDFൽ തന്നെ വ്യക്തതയില്ല. ഏത് കാര്യത്തിനാണ് അജിത് കുമാറിനെ ആ കസേരയിൽ നിന്ന് മാറ്റിയത് എന്നതിൽ പോലും വ്യക്തതയില്ല. AK ബാലന്റെ ഒരു പ്രതികരണം വന്നത് pv anwar നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലെന്നാണ്. അങ്ങനെയെങ്കിൽ pv anwar നൽകിയ ആദ്യ പരാതിയിൽ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെ കുറിച്ച് പറയുന്നില്ല. നടത്തി, സ്വർണം തട്ടിയെടുത്തു, അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി തുടങ്ങിയ കാര്യങ്ങളാണ് pv anwar നൽകിയ പരാതിയിലുള്ളത്. അതിലാണ് നടപടിയെടുത്തതെങ്കിൽ അക്കാര്യം സർക്കാർ വിശദീകരിക്കണം. ADGP കൊലപാതകം നടത്തിയോ, സ്വർണം തട്ടിയെടുത്തോ, അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചോ എന്ന കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുണ്ട്. അക്കാര്യം ഇതുവരെ വിശദീകരിച്ചിട്ടില്ല. ഇനി അതല്ല, CPIയുടെ വാദമുണ്ട്. അവർ ഉന്നയിച്ച വാദത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടി ഉണ്ടായി, സ്വാഗതം ചെയ്യുന്നു എന്ന ഒരു അവകാശവാദം അവർ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് CPI ഉയർത്തിയത്. പക്ഷേ CPI അല്ല ആദ്യം ഈ വിഷയം ഉയർത്തുന്നത്, പ്രതിപക്ഷ നേതാവാണ് VD സതീശനാണ് ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ADGP RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ആദ്യ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നാണ്. അങ്ങനെയെങ്കിൽ ഈ ഒരു കാര്യത്തിന്റെ പേരിലാണ്, RSS നേതാക്കളെ കണ്ടതിന്റെ പേരിലാണെങ്കിൽ അക്കാര്യം സർക്കാർ വിശദീകരിക്കണം. പക്ഷേ എന്തിന്റെ പേരിലാണ് അജിത് കുമാറിനെ ആ കസേരയിൽ നിന്ന് മാറ്റിയത് എന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. DGPയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? RSS നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച, അതിൽ ചട്ടലംഘനമുണ്ട്. അങ്ങനെയെങ്കിൽ ഈ സ്ഥലം മാറ്റം കൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിക്കുമോ? അവിടെയാണ് ത്രിതല അന്വേഷണത്തിൽ ചില സംശയങ്ങൾ ഉണ്ടാകുന്നത്. ഈ റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ മുഖ്യമന്ത്രി എന്തിന് തിടുക്കപ്പെട്ട് മറ്റൊരു അന്വേഷണം, മറ്റു ഒരു അന്വേഷണമല്ല, 3 അന്വേഷണങ്ങളാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. 3 ഉദ്യോഗസ്ഥർക്ക് നൽകിക്കൊണ്ടുള്ള 3 അന്വേഷണം അദ്ദേഹം പ്രഖ്യാപിച്ചു. തിടുക്കപ്പെട്ട് ആ അന്വേഷണം പ്രഖ്യാപിക്കുന്നതിന്റെ താല്പര്യം എന്തായിരുന്നു തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഭവ്യ,
വിനോദ്, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു തിടുക്കപ്പെട്ട് നടത്തിയ ഒരു രാത്രിയോടുകൂടി സെക്രട്ടേറിയറ്റിലെത്തിയ മുഖ്യമന്ത്രി അതിനുശേഷമുണ്ടായ ഒരു തീരുമാനമായിരുന്നത്, അതിനുശേഷമായിരുന്നു ഉത്തരവിറങ്ങിയതൊക്കെ നമുക്കറിയാം. സേഫായി മാറ്റിയതിൽ, വളരെ സേഫായി ചുമതലയിൽ നിന്ന് അജിത് കുമാറിനെ മാറ്റിയതിൽ ഘടകകക്ഷികളുടെ ഒരു നിലപാട് എന്താണ്? ഘടകകക്ഷികൾ തൃപ്തരാണോ അല്ലെങ്കിൽ അവർക്ക് അതൃപ്തിയുണ്ടോ? എന്താണ് അറിയാൻ സാധിച്ചത് വിനോദ്?
ആ ഘടകകക്ഷികളുടെ നിലപാട് ഇത്രയും വഷളാക്കേണ്ടതില്ലായിരുന്നു എന്ന് തന്നെയാണ്. കാരണം ഇതിനൊരു അന്വേഷണം പോലും വേണ്ടായിരുന്നു എന്ന കാര്യമാണ് RJD ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഇന്ന് പോലും നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അവർ പറയുന്നത് ഇത് നേരത്തെ തന്നെ തീർക്കാവുന്ന ഒരു കാര്യമായിരുന്നു. ഇത്രയും വഷള RSS കൂടിക്കാഴ്ച നടത്തിയ ഒരു ഉദ്യോഗസ്ഥനെ അതിൽ കൃത്യമായി കാരണം പോലും എന്ത് എന്ന് കൃത്യമായി ബോധിപ്പിക്കാൻ കഴിയുന്നില്ല. ആ സാഹചര്യത്തിൽ എന്തിനാണ് ഇതുവരെ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ചു നിർത്തിയതെന്ന ചോദ്യമാണ് ഘടകകക്ഷികൾ ഉന്നയിക്കുന്നത്. ഘടകകക്ഷികൾക്ക് പോലും എതിർപ്പുണ്ട് ഇതുവരെ MR അജിത് കുമാറിനെ സംരക്ഷിച്ച് നിർത്തിയതിൽ. ഏതായിരുന്നാലും ഇപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരിക്കുന്ന മാറ്റത്തെ അവരെല്ലാം സ്വാഗതം ചെയ്യുമ്പോഴും ഇതുവരെ എന്തിനു സംരക്ഷിച്ചു എന്ന ചോദ്യം കൂടി ഉയർത്തുകയാണ്. ഭവ്യ.
തീർച്ചയായും വ്യക്തമാണ്. വി വിനോദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. MR Ajith കുമാറിനെതിരായ നടപടി ശരിയായ സമയത്താണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. എന്തിനാണ് നടപടിയെന്ന് സർക്കാർ തലത്തിൽ പറഞ്ഞോളും. MR Ajith Kumar RSS കൂടിക്കാഴ്ചയിൽ കൃത്യമായ അന്വേഷണം വീണ്ടും വരും. CPI ഒരു കത്തും ഇന്നലെ തന്നിട്ടില്ല എന്നും MV Govindan.
ശരിയായ സമയത്ത് ഗവൺമെൻറ് എന്താണോ പറഞ്ഞിരുന്നത് ആ വാക്ക് പാലിച്ചിരിക്കുന്നു. അതിനിടയിൽ വലിയ സമ്മർദ്ദമുണ്ടെന്നാണ് നിങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ ഒരു സമ്മർദ്ദത്തിൻ്റെയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ട് ലഭിച്ചാൽ നടപടിയെടുക്കും എന്നാണ് ഗവൺമെൻറ് പറഞ്ഞത്. ആ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കിയിരിക്കുന്നു.
അദ്ദേഹത്തിന്റെ ലോ ആൻഡ് ഓർഡറിന്ന് മാറ്റിയത് എന്തിനാണ് നടപടി എന്നതിൽ പറയുന്നില്ല.
അതിനെ പിന്നെ പറഞ്ഞോളൂ,
മുഖ്യമന്ത്രി വിശദീകരിക്കുക. അല്ലാതെ
അതെല്ലാം ഗവൺമെൻറ് തലത്തിൽ പറഞ്ഞോളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളതല്ലേ ഇപ്പം നടന്നിട്ടുള്ളത്.
അല്ല, ഇതൊരു പ്രതിപക്ഷം പറയുന്നത് ഇതൊരു വെറുതെ മുഖം മറയ്ക്കാനുള്ള
പ്രതിപക്ഷം ഇനി എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും? പ്രതിപക്ഷത്തിൻ്റെ പറഞ്ഞു നോക്കിയിട്ട് വലിയ കാര്യമില്ല.
CPI.
Government എന്താണോ പറഞ്ഞത് അത് കൃത്യമായി നടത്തിയിട്ടുണ്ട്. CPIM പറഞ്ഞതും നടന്നിട്ടുണ്ട്.
MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ വൈകിയോ ഇല്ലയോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്ന് CPI നേതാവ് VS Sunilkumar. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞു. അത് ശിക്ഷണ നടപടിയായി തന്നെ കാണേണ്ടി വരും. വിഷയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചാണ് നടപടി. പൂരം അലങ്കോലപ്പെട്ടതിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നുവെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൂഢാലോചനയിൽ ആർക്കൊക്കെ പങ്കുണ്ടെന്ന് ത്രിതല അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ വ്യക്തമാകുമെന്നും VS Sunilkumar.
അല്ല, അങ്ങനെ ഒരു സമ്മർദ്ദം ഉപയോഗപ്പെടുത്തി എന്നൊന്നും പറയേണ്ട കാര്യമില്ല. കാരണം ഒരു മുന്നണിയാകുമ്പോൾ പല രീതിയിലുള്ള ചർച്ചകൾ, ഒരു ഗവൺമെൻറ് ആകുമ്പോൾ പ്രത്യേകിച്ച് ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ചർച്ചകളും ചർച്ചയുമായി ബന്ധപ്പെട്ട് കൊണ്ടുള്ള തീരുമാനങ്ങളൊക്കെ വരുന്നത് സ്വാഭാവികമാണ്. വൈകിയോ വൈകിയില്ലതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ ആർക്ക് വേണമെങ്കിലും പറയാം. ഇപ്പോൾ പ്രതിപക്ഷം ചിലപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം വ്യത്യസ്തമായിരിക്കാം. പക്ഷേ പാർട്ടി പാർട്ടിയുടെ അഭിപ്രായം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി അതിന് പ്രസക്തിയില്ല. ഇനി വൈകിയോ വൈകിട്ടില്ല എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിനും അതിന് മറുപടിക്ക് യാതൊരു പ്രസക്തിയില്ല. ഞാൻ ഈ കാര്യത്തിൽ നിങ്ങളോടൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യങ്ങളല്ല തൃശ്ശൂർ പൂരത്തിൻ്റെ അലങ്കോലപ്പെടുത്തിയ സംഭവങ്ങൾ. അത് ഗവൺമെൻറ്റും അങ്ങനെ വിചാരിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണല്ലോ ഒരു പോലീസ് ഓഫീസറുടെ വീഴ്ച കൊണ്ട് സംഭവിച്ചതാണ്, പരിചയക്കുറവ് കൊണ്ട് സംഭവിച്ചതാണെന്ന റിപ്പോർട്ട് തള്ളി സമഗ്രമായ അന്വേഷണം വേണമെന്നും അതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമായ ചില ലക്ഷ്യങ്ങളോട് കൂടിയിട്ടുള്ള ഗൂഢശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്ന നിഗമനത്തിൽ സർക്കാർ എത്തി. ഒരു ത്രിതല അന്വേഷണം നടത്താൻ ഗവൺമെൻറ് തീരുമാനിച്ചത് സർക്കാരിനും ഇങ്ങനെ തോന്നിയതുകൊണ്ടാണ്, എനിക്ക് മാത്രം തോന്നിയ കാര്യമല്ല. അപ്പം അതുകൊണ്ട് സർക്കാരിനത് വ്യക്തമായി മനസ്സിലാക്കിയതുകൊണ്ടാണ് ത്രിതല അന്വേഷണം ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
PV Anwar ആവശ്യപ്പെടുന്ന ഇരിപ്പിടം നൽകാനാകില്ല എന്ന് സ്പീക്കർ. അൻവറെ സ്പീക്കർ അക്കാര്യം അറിയിച്ചു. അൻവറിന് സ്പീക്കർ കത്ത് നൽകി. പ്രതിപക്ഷ നിരയിൽ പിൻഭാഗത്തായാണ് അൻവറിന് സീറ്റ് അനുവദിച്ചിട്ടുള്ളത്. അവിടെ ഇരിക്കാൻ സാധിക്കില്ലെന്നാണ് PV അൻവറിന്റെ നിലപാട്.
പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ആദ്യം എനിക്ക് നമ്മുടെ സീറ്റ് നിങ്ങളുടെ ഇരിപ്പിടം ഇന്ന സ്ഥലത്ത് നിന്ന് പ്രതിപക്ഷ ബ്ലോക്ക് നിൽക്കുന്ന അതിൻ്റെ നമ്പറാണ് പ്രതിപക്ഷ ബ്ലോക്ക് എന്ന് പറയുന്നത്, അതിലേക്ക് മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇൻറ്റിമേഷനായിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ ബ്ലോക്കിലേക്ക് എന്നെ മാറ്റിയത് എന്ന് ചോദിച്ചിട്ട് നമ്മൾ സ്പീക്കർക്ക് കത്ത് കൊടുത്തിരുന്നു. അതിന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇന്നലെ അതിൻ്റെ മറുപടി വന്നു. ആ മറുപടിയിൽ പറഞ്ഞിരിക്കുന്നത് പാർലമെന്ററി പാർട്ടി ലീഡർ എന്ന് പറയുന്നത് TP Ramakrishnan MLA ആണ്. അദ്ദേഹം നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ മാറ്റിയെന്ന് പറഞ്ഞാൽ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് തന്നെ ഔദ്യോഗികമായി പുറത്താക്കിയിട്ടുണ്ട്. അല്ല, ഞാൻ പറയുന്ന ഇരിപ്പിടം തരണ്ട. ഏതെങ്കിലും ഒരു ഇരിപ്പിടം എനിക്കുണ്ടോ? ഞാൻ സത്യത്തിൽ നല്ലൊരു തോർത്തുമുണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. കാരണം ഇരിപ്പിടം അല്ലെങ്കിൽ എവിടെയൊന്നും ഇരിക്കണ്ടേ. അപ്പൊ തോർത്തുമുണ്ട് കൊണ്ടോണ്ട, ഇരിപ്പിടമുണ്ട്. ഓക്കെ ഓക്കെ, അതെ, അത് ചെയ്യാം. എന്നെ ഇവിടെ പ്രസംഗിക്കുക മാത്രമല്ല, എനിക്കൊരു ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് കിട്ടണമല്ലോ. മാത്രമല്ല എനിക്കിനി സ്വതന്ത്ര നിലപാട് സ്വീകരിക്കാം. ഇനി ഈ പറയുന്ന മറ്റേ വിഷയത്തിൽ ഞാൻ വരൂല. ഏതില് എന്താ പറയാ, അയോഗ്യത വരുന്ന കുന്തണ്ടല്ലോ, എന്താ പറയാ, കൂറുമാറ്റ നിരോധന നിയമത്തിലേ വരില്ല. എന്നെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പോലെ ഒഴിവാക്കി.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് അന്വേഷണ സംഘത്തിന് മുൻപിൽ ഹാജരായി. വി വിനോദ് ചേരുന്നു വിവരങ്ങളുമായി. വിനോദ്, നടൻ സിദ്ദിഖ് ഇപ്പോൾ ചോദ്യം ചെയ്യലിന് ഹാജരായി. ഇന്ന് ചോദ്യം ചെയ്ത് വിട്ടയക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലെ? എന്താണ് വിശദാംശങ്ങൾ?
ഭവ്യ, ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിനോട് ചേർന്നിട്ടുള്ള നർക്കോട്ടിക് ACയുടെ ഓഫീസിലേക്കാണ് സിദ്ദിഖ് എത്തിയത്. അല്പസമയം മുൻപാണ് അദ്ദേഹം ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം തന്നെ സിദ്ദിഖ് കത്ത് നൽകിയിരുന്നു അന്വേഷണ സംഘത്തിന്. ചോദ്യം ചെയ്യലിന് താൻ സന്നദ്ധനാണ് എന്ന് അറിയിച്ചുകൊണ്ടാണ് കത്ത് നൽകിയത്. 22 വരെയാണ് അറസ്റ്റ് പാടില്ല എന്ന് നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ മാസം 22 വരെയാണ്. 22 വരെ അന്വേഷണവുമായി സഹകരിക്കണം. 22-ന് മുൻപ് അന്വേഷണ സംഘം വിളിച്ചാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്വേഷണത്തോട് സഹകരിക്കണമെന്ന ഒരു ഉപാധിയും സുപ്രീം കോടതി വെച്ചിരുന്നു. 22-ന് മുൻപ് ചോദ്യം ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷെ വീണ്ടും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് ചോദ്യം ചെയ്യാനും സിദ്ദിഖ് റിമാൻഡിലാകാനുമുള്ള സാധ്യതയുണ്ട്. ഈ ഒരു നിയമവശം കൂടി മുന്നിൽ കണ്ടാണ് കഴിഞ്ഞ ദിവസം സിദ്ദിഖ് ഈ തരത്തിലൊരു നീക്കം നടത്തിയത്. അന്വേഷണ സംഘത്തിന് കത്ത് നൽകിയത് താൻ ചോദ്യം ചെയ്യലിന് സന്നദ്ധനാണ്, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കണം എന്ന കാര്യം ഉന്നയിച്ചത്. കാരണം ഇപ്പോൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും അടുത്ത് 22 കഴിഞ്ഞ് ഈ കേസ് പരിഗണിക്കുമ്പോൾ, 22-ന് കേസ് പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും സിദ്ദിഖിന് ഉന്നയിക്കാൻ കഴിയുന്നൊരു വാദം താൻ അന്വേഷണവുമായി സഹകരിച്ചു, ചോദ്യം ചെയ്യൽ ഇതിനകം തന്നെ പൂർത്തിയായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി വീണ്ടും കസ്റ്റഡിയിൽ വിട്ടുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമില്ല, താൻ അന്വേഷണത്തോട് സഹകരിക്കുന്ന ആളാണ്, ഈ സ്ഥലം വിട്ടു പോവുകയോ സഹകരിക്കാതിരിക്കുകയോ ചെയ്യുന്നില്ല. കൃത്യമായി അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവുകയും തുടർന്നും ആവശ്യമെങ്കിൽ അന്വേഷണ സംഘവുമായി സഹകരിക്കും. അതുകൊണ്ട് തന്നെ കസ്റ്റഡി ആവശ്യം നിരസിക്കണം. അതുവഴി റിമാൻഡിൽ പോകാനുള്ള സാധ്യത ഒഴിവാക്കാനുള്ള നീക്കവുമുണ്ട്. കോടതിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു നിലപാടും തീരുമാനവും ഉണ്ടാക്കുന്നതിന് വേണ്ടി കൂടി തന്നെയാണ് സിദ്ദിഖ് ഇത്തരത്തിൽ അങ്ങോട്ട് ആവശ്യപ്പെട്ട് ചോദ്യം ചെയ്യൽ വേഗത്തിലാക്കാനുള്ള ഒരു നടപടിയിലേക്ക് പോയത്. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചും ചില കാര്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഈ ചോദ്യം ചെയ്യൽ നിയമോപദേശത്തിന് ശേഷം മതി എന്ന ഒരു നിലപാട് നേരത്തെ സ്വീകരിച്ചു. അതിനർത്ഥം സിദ്ദിഖിനെ ഇപ്പോൾ ചോദ്യം ചെയ്തില്ലെങ്കിൽ പിന്നീട് കസ്റ്റഡി ആവശ്യപ്പെടാനുള്ള സാധ്യത, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഒരുങ്ങും. തുടർന്ന് റിമാൻഡ് പോലും നടക്കുന്ന ഒരു സാഹചര്യം, സർക്കാരിന് വീഴ്ച പറ്റിയില്ല, ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോയി എന്ന ഒരു പ്രതീതി പൊതുസമൂഹത്തിന് മുന്നിൽ ഉണ്ടാകും. സ്വാഭാവികമായും ഒരു ലൈംഗിക പീഡന കേസാണ്, അതിൽ മുഖം നോക്കാതെ നടപടിയെടുത്തു എന്ന വാദം ഉയർത്താൻ സർക്കാരിന് കഴിയും. ആ നിലയ്ക്കുള്ള നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായിരുന്നാലും സിദ്ദിഖിന്റെ കത്ത് ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഹാജരാകണമെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം കത്തയച്ചത്, ആ നോട്ടീസ് നൽകിയത്. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സിദ്ദിഖ് ചോദ്യം ചെയ്യലിന് എത്തിയിരിക്കുന്നത്. ഭവ്യ,
തീർച്ചയായും നമ്മൾ ഇപ്പോൾ കണ്ടത് സിദ്ദിഖ് ചോദ്യം ചെയ്യലിനായി അദ്ദേഹത്തിന്റെ മകനൊപ്പം എത്തിയതാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് കണ്ടത്. വിനോദ്, ഈ ചോദ്യം ചെയ്യൽ ഇത് മണിക്കൂറുകളോളം നീളാനുള്ളൊരു സാധ്യത അത് എത്രമാത്രമുണ്ട് ഇന്ന്?
തീർച്ചയായും ഇതുവരെ ശേഖരിച്ച തെളിവുകളുണ്ട്. അതായത് ഇത് 2016 നടന്ന ഒരു കേസാണ്. അതിന് പിന്നാലെ 2019 ആദ്യമായി നടിയുടെ ഭാഗത്ത് നിന്ന് ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ മറ്റും പല ഘട്ടങ്ങളിലായി സോഷ്യൽ മീഡിയയിലെ ചില മാധ്യമങ്ങൾ, അങ്ങനെ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഈ വെളിപ്പെടുത്തലുകൾ പല ഘട്ടങ്ങളിലായി ഉണ്ടായി. പക്ഷെ അപ്പോഴൊന്നും FIR register ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല പരാതി പോലീസിന് മുന്നിൽ എത്തിയിരുന്നുമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമാണ് പൊതുവിൽ ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. അതിന്റെ തുടർച്ചയായി ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പരാതി നൽകിയിട്ടുള്ള നടി, ആ യുവതി വീണ്ടും ഈ തന്റെ വെളിപ്പെടുത്തലുമായി എത്തുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നേരത്തെ തന്നെ സർക്കാർ രൂപീകരിച്ചിരുന്നു. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കേസുകൾ എടുക്കുന്ന രീതി ഉണ്ടായി. ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കേസെടുത്തത്. പക്ഷെ അതിനു മുൻപ് ഇതൊരു പരാതിയായി പോലീസിന് മുന്നിൽ വരികയോ അങ്ങനെ ഒരു FIR എടുക്കുകയോ ചെയ്തിരുന്നില്ല. കോടതിയുടെ ഭാഗത്തു നിന്നും ചില ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. സുപ്രീം കോടതി ചോദിച്ചത് എന്തുകൊണ്ട് സർക്കാർ ഇതുവരെ ഈ സംഭവത്തിൽ, ഈ വെളിപ്പെടുത്തലുകളിൽ കേസെടുത്തില്ല? സർക്കാരിന്റെ നിശിതമായ വിമർശനം സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതിയിൽ പരിഗണിക്കുമ്പോൾ വലിയ വിമർശനം സർക്കാർ കേൾക്കേണ്ടിയും വന്നു. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്നൊരു വാദമാണ് അന്ന് അവിടെ സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകർ നിലപാട് സ്വീകരിച്ചത്. ഇപ്പോൾ അതിശക്തമായ നടപടികളുമായി കേസെടുത്ത് മുന്നോട്ട് പോവുകയാണ് എന്ന് കോടതി അറിയിച്ചു. എങ്കിൽ തന്നെയും 22 വരെ അറസ്റ്റ് പാടില്ല എന്ന് കോടതി നിർദ്ദേശിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണത്തോട് സഹകരിക്കണം എന്ന ഒരു കാര്യം സിദ്ദിഖിനോട് നിർദ്ദേശമായി നൽകുകയും ചെയ്തിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവുകളുടെ കാര്യമാണ്. പക്ഷേ ഈ 2016 ഉണ്ടായ സംഭവമാണെങ്കിൽ കൂടി ഹോട്ടൽ രേഖകൾ ഉൾപ്പെടെ പോലീസ് പിടിച്ചെടുത്തിരുന്നു. സിദ്ദിഖ് ആ ഹോട്ടലിൽ താമസിച്ചിരുന്നു. ഈ യുവതി അവിടെ വന്നതിന് തെളിവുണ്ട്. അത്തരത്തിലുള്ള തെളിവുകളെല്ലാം തന്നെ സമാഹരിക്കാൻ പോലീസിന് കഴിഞ്ഞു. അവിടെ വന്നതിന്റെ മൊഴികൾ, 4 മൊഴികൾ ഈ നടി അവിടെ എത്തിയിരുന്നു എന്നുള്ളതിന് 4 മൊഴികളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. എങ്കിൽ തന്നെയും ഇത്രയും വർഷം കഴിഞ്ഞു പോകുമ്പോൾ മറ്റ് ശാസ്ത്രീയ തെളിവുകൾ അതിന്റെ ഒരു അഭാവം ഉണ്ടാകും എന്ന കാര്യം വ്യക്തമാണ്. ഇത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് വെല്ലുവിളി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം തെളിവുകളുടെ അഭാവം അത് കേസിന് തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ FIR ആകാത്ത ഒരു നില, ഇതെല്ലാം തന്നെ പ്രോസിക്യൂഷന് തിരിച്ചടി ഉണ്ടാക്കും. എങ്കിലും വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും പരമാവധി തെളിവുകൾ ശേഖരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെ ചോദ്യം ചെയ്യുക എന്നുള്ള നിലയ്ക്ക് തന്നെയാണ്. ഗൂഢാലോചന ഉണ്ട് എന്നാണ് സിദ്ദിഖിന്റെ വാദം. ഇത്ര നാൾ പരാതി വന്നിരുന്നില്ല. നടിക്ക് തന്നോടുള്ള വ്യക്തി വിരോധം, അതിന്റെ അടിസ്ഥാനത്തിൽ തനിക്കെതിരെ വ്യാജമായ കാര്യങ്ങൾ പറയുന്നു എന്ന ഒരു കാര്യമാണ് സിദ്ദിഖ് ഉന്നയിക്കുന്നത്. ഏതായിരുന്നാലും നർക്കോട്ടിക് ACയുടെ ഓഫീസിലേക്ക് ഇപ്പോൾ നടൻ എത്തിയിട്ടുണ്ട്. ഇനി എത്ര സമയം ചോദ്യം ചെയ്യൽ നീളുമെന്ന കാര്യം വ്യക്തമല്ല. ഏതായിരുന്നാലും ഇതുവരെ ലഭിച്ച തെളിവുകൾ നിരത്തിയായിരിക്കും ഈ ചോദ്യം ചെയ്യൽ നടത്തുക. ഭവ്യ,
തീർച്ചയായും പ്രധാനമായും ഇനി അന്വേഷണ സംഘത്തിന്റെ ഒരു നീക്കം അത് ഏത് തരത്തിലായിരിക്കും വിനോദ്, എന്താണ് അറിയാൻ സാധിച്ചത്?
ഇത് ഓരോന്നും ഓരോരോ കേസുകളായാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് പല നടന്മാർക്കെതിരെയുള്ള വെളിപ്പെടുത്തലുകളുണ്ട്. ഈ വെളിപ്പെടുത്തൽ നടത്തിയ ഒരു നടിക്കെതിരെ മറ്റൊരു പെൺകുട്ടി നടത്തിയ വെളിപ്പെടുത്തലുണ്ട്. അതിന്റെ പേരിലുള്ള കേസുണ്ട്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ വെച്ചുള്ള കേസുണ്ട്. ഇത്തരത്തിൽ ലോക്കൽ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് പരാതികൾ രജിസ്റ്റർ ചെയ്തത്. ആദ്യഘട്ടത്തിൽ 18 പരാതികളാണ് രജിസ്റ്റർ ചെയ്തത്. അന്വേഷണ സംഘം പൊതുവിൽ SIT ഉണ്ടെങ്കിലും ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടെങ്കിലും ലോക്കലി ഉള്ള സ്റ്റേഷനുകൾ തന്നെയാണ്, അതായത് ലോക്കൽ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് പരാതികൾ രജിസ്റ്റർ ചെയ്യുന്നത്. സിദ്ദിഖിനെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്തത് തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസാണ്. മാസ്കോട്ട് ഹോട്ടലിലാണ് ഈ പീഡനം നടന്നു എന്ന് പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഹോട്ടൽ പരിധി എന്ന് വരുന്നത് തിരുവനന്തപുരത്ത് മ്യൂസിയം പോലീസ് സ്റ്റേഷനാണ്. മ്യൂസിയം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ നർക്കോട്ടിക് ACയുടെ ഓഫീസിലേക്ക് സിദ്ദിഖ് എത്തിയിട്ടുള്ളത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ ആ വളപ്പിൽ തന്നെയാണ്, സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന്റെ വളപ്പിൽ തന്നെയാണ് ഈ നർക്കോട്ടിക് ACയുടെ ഓഫീസുമുള്ളത്. ഈ ഓഫീസിലേക്കാണ് ഇപ്പോൾ സിദ്ദിഖ് എത്തിയിട്ടുള്ളത്. കൊച്ചി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾ അല്ലാതെ നടക്കുന്നുണ്ട്. മറ്റ് പല കേസുകളിലും മറ്റ് പല ജില്ലകളിലുമായി ഈ കേസുകളുടെ അന്വേഷണം നടക്കുന്നുണ്ട്.
തിരുവനന്തപുരം സ്വദേശിയാണ് ഈ യുവനടി. അവർ നൽകിയ പരാതിയിലാണ് തന്നെ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിച്ചു, അതിനുശേഷം ലൈംഗികമായി പീഡിപ്പിച്ചു, സിനിമയുടെ കാര്യം ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തിയത് തുടങ്ങി നിരവധി വെളിപ്പെടുത്തലുകൾ നടിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇത് ആദ്യമായിട്ടല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷമല്ല ഈ വെളിപ്പെടുത്തൽ ഉണ്ടാകുന്നത്. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലായി 3 തവണയെങ്കിലും ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോൾ പരാതി നൽകിയിരുന്നില്ല. മാത്രമല്ല പോലീസ് ആ സമയത്ത് സ്വമേധയാ കേസെടുക്കുന്ന നിലയിലേക്ക് പോയതുമില്ല. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായപ്പോഴാണ് നടി ഒരിക്കൽ കൂടി ആ വെളിപ്പെടുത്തൽ നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തത്. ഭവ്യ.
തീർച്ചയായും ബലാത്സംഗ കേസിലെ പ്രതിയായ നടൻ സിദ്ദിഖ് പോലീസിന് മുൻപിൽ ഹാജരായി. തിരുവനന്തപുരത്ത് ഹാജരാകാനായി പ്രത്യേക സംഘം നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. പ്രധാനമായി സുപ്രീം കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം അനുവദിച്ചതിന് പിന്നാലെയാണ് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ തയ്യാറാണെന്ന് സിദ്ദിഖ് പോലീസിന് തിരിച്ച് ഇമെയിൽ അയച്ചത്. ഇതിന് മറുപടിയായാണ് സിദ്ദിഖിനോട് ഹാജരാകാൻ അന്വേഷണ സംഘം നോട്ടീസ് നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ നാർക്കോട്ടിക് സെൽ അസിസ്റ്റന്റ് കമ്മീഷണറാണ് സിദ്ദിഖിന് നോട്ടീസ് നൽകിയിരുന്നത്. ഇന്നെന്തായാലും ചോദ്യം ചെയ്ത ശേഷം സിദ്ദിഖിനെ വിട്ടയക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇടക്കാല ജാമ്യം കിട്ടി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ചോദ്യം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകാത്ത സാഹചര്യത്തിലായിരുന്നു സിദ്ദിഖ് കത്ത് നൽകിയതെന്നാണ് മനസ്സിലാക്കുന്നത്. വരുന്ന 22-ന് മുൻകൂർ ജാമ്യാപേക്ഷ സുപ്രീം കോടതി വീണ്ടും പരിഗണിക്കുമ്പോൾ കത്ത് നൽകിയ കാര്യം അറിയിക്കാനായിരുന്നു സിദ്ദിഖിന്റെ നീക്കം. ഇതിനിടെയാണ് പ്രത്യേക സംഘം ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി സിദ്ദിഖിന് നോട്ടീസ് നൽകിയത്. കേസുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ യുവനടിയിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തിയ പ്രത്യേക സംഘം കോടതി വഴി രഹസ്യമൊഴി എടുത്തിരുന്നു. 2016 മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖ് ബലാത്സംഗം ചെയ്തുവെന്ന പരാതിയിലാണ് കേസ് മുന്നോട്ട് പോകുന്നത്. നിള തിയേറ്ററിൽ സിദ്ദിഖിന്റെ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വന്നപ്പോഴായിരുന്നു സിദ്ദിഖിനെ കണ്ടതെന്നും ഇതിനുശേഷം സിനിമാ ചർച്ചകൾക്കായി ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി സിദ്ദിഖ് ബലാത്സംഗം ചെയ്തുവെന്നുമാണ് യുവനടി മൊഴി നൽകിയത്. ഈ പരാതിക്കാരിയെ തിരുവനന്തപുരത്ത് വെച്ച് കണ്ടിരുന്നതായി സിദ്ദിഖ് തന്നെ നേരത്തെ സമ്മതിച്ചിരുന്നു. കേസിൽ സുപ്രീം കോടതി രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിന്റെ അറസ്റ്റ് തടയുകയായിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടെ ഒളിവിലായിരുന്ന സിദ്ദിഖ് സുപ്രീം കോടതി ഉത്തരവോടുകൂടിയാണ് പുറത്തിറങ്ങിയത്. 7 ദിവസം ഒളിവിൽ കഴിഞ്ഞതിന് ശേഷമായിരുന്നു സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ച ഇടക്കാലാശ്വാസത്തിൽ ചോദ്യം ചെയ്യാൻ തയ്യാറാണെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിലാണിപ്പോൾ അന്വേഷണ സംഘത്തിന് മുൻപിൽ ചോദ്യം ചെയ്യലിനായി സിദ്ദിഖ് മകനോടൊപ്പം എത്തിയത്. വി വിനോദാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. Vartharambham പൂർണ്ണമാകുന്നു. നമസ്കാരം.